സൂസിൻ്റെ ഉള്ളൊക്കെ കാണാം.
ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. അപ്പൊ ആദ്യം തന്നെ എല്ലാവരോടും എന്താ പറയാനുള്ളത്?
അസ്സലാമു അലൈക്കും.
പോയി വരാം,
പോയി വരാം. എല്ലാരും തോയർക്കുക.
എല്ലാവരും തോർക്കുക. അപ്പൊ എന്താ ഒക്കെ വേണ്ടി ഞാനും തോർക്കുന്നു പറഞ്ഞിട്ടുണ്ട്.
നിങ്ങൾക്ക് വേണ്ടി ഞാനും തോയർക്കും.
അപ്പൊ ഗൈസ്, നമ്മൾ ഇറങ്ങാൻ വേണ്ടി നിൽക്കുകയാണ്. എല്ലാവരും എത്തിയിട്ടുണ്ട്, അതായത് മക്കളും മരുമക്കളും അല്ലേ?
അതെ
ഇങ്ങനെ എല്ലാവരും എത്തിയിട്ട് പോകണമെന്നല്ലായിരുന്നു ആഗ്രഹം.
അതെ, ഇപ്പൊ സന്തോഷായി.
ഓക്കെ ഗൈസ്, ഇപ്പൊ സന്തോഷമായി. എല്ലാവരും എത്തിയിട്ട് പോകണം എന്നുള്ളൊരു ആഗ്രഹമായിരുന്നു. അതുപോലെ തന്നെ നമ്മളെല്ലാം സാധിച്ചു കൊടുത്തിട്ടുണ്ട്. എല്ലാം ഇനി ബാക്കി അവിടെ പോയി വരട്ടെ. ഒരു ഇരുപതിനായിരം റുപ്യ കയ്യിൽ കൊടുത്തിട്ടുണ്ട് ഡോ- റിയാലായിട്ട്. അതുകൊണ്ട് എന്തൊക്കെ കിട്ടും ഫുള്ള് വാങ്ങിക്കോളൂ കേട്ടോ എല്ലാവർക്കും.
പിന്നെ ആ പൈസ കൊണ്ടൊന്നും ഇവിടെ എന്തിനാ പറ്റുക? അപ്പൊ അപ്പൊ മറ്റാ
അത് മാറ്റമൊക്കെ ചെയ്യാ. ആ, അയച്ചിട്ട് മാറ്റാനായിട്ട് കൊണ്ടുവരണ്ട. എന്തൊക്കെയാണ് കിട്ടണെന്ന് വെച്ചാൽ പെട്ടി നിറഞ്ഞോട്ടെ.
അവിടെ പോയിട്ട് എല്ലാ റാഹത്തായിട്ട് ഇങ്ങോട്ടേ വാങ്ങുന്നുള്ളൂ.
ഏ
ആ, അതിനാ ഞാൻ പോണതല്ല, വാങ്ങാനല്ല.
ടെൻഷനൊന്നുമില്ലല്ലോ.
പൈസ ഒന്നുമില്ല.
എയർപോർട്ട് വിമാനത്തിൽ കയറുമ്പോ ഉണ്ടാവോ? കറക്റ്റ് ഒന്നര മണിക്കൂർ റിപ്പോർട്ട് ചെയ്യാൻ പറഞ്ഞു. ഒരു മണിക്ക് തന്നെ റിപ്പോർട്ട് ചെയ്യാൻ പറഞ്ഞേക്കണേ. പിന്നെ നല്ല മഴ ആവുകൊണ്ട് എന്താക്കണം, ഏഹ് അതിനനുസരിച്ച് നമുക്ക് ഇവിടുന്ന് ഇറങ്ങണം. അപ്പൊ എല്ലാവരും ചായ കുടിയൊക്കെ കഴിഞ്ഞ് മൊത്തത്തില് അമ്മമാരുണ്ട് ഇവിടെ, പിന്നെ അമ്മായിമാരുണ്ട്, മക്കളുണ്ട്, മരുമക്കളുണ്ട്, പേരക്കുട്ടികളുണ്ട്. അപ്പൊ അങ്ങനെ നമ്മൾ ഏഹ് രണ്ട് വണ്ടിയിലായിട്ടാണ് പോകുന്നത്. ഒരു വണ്ടിയിൽ നിജാസും ഫാമിലി, ഒരു വണ്ടിയിൽ നമ്മളും, അങ്ങനെയാണ് പോകുന്നത്. എന്നാ നടന്നോളി. ആ, അത് പാല് വെച്ചിട്ടോ. അങ്ങനെ പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ട് ഇനി ഇവര് കാണുള്ളൂ ഇൻഷാ അള്ളാ. പിന്നെ സോഫി മാപ്പിളയും കുട്ടികളും മക്കളൊക്കെ ഞാൻ ഇന്നലെ രാത്രി കൂട്ടി കൊടുത്തിട്ടുണ്ട്. എയർപോർട്ടിൽ അല്ല, റെയിൽവേ സ്റ്റേഷനിൽ എത്തിയായിരുന്നു. എന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷം. എല്ലാ ഏഹ്, എന്ത് എല്ലാ നമ്മുടെ ഫാമിലിയിലുണ്ടായ എല്ലാ ഇഷ്യൂസും മാറി മൊത്തത്തിൽ എല്ലാവരും ഹാപ്പി ആയിട്ട് നമ്മളിതാ ഉമ്മാനെ പറഞ്ഞയക്കുന്നു. ഓക്കെ, അപ്പം എന്തായാലും ഇനി ബാക്കിയുള്ളതൊക്കെ വഴിയെ കാണാം. മിയാസിം കൊക്കാർത്തുക്കോ.
കൊറേ നേരം ഇരിക്കണ്ട അങ്ങനെ. എന്തിനാ?
മെല്ലെ പോ, മെല്ലെ പോവാ, നമുക്ക് സമയമുണ്ട്.
ഇല്ല, കൊറേ നേരം അങ്ങനെ കുത്തി പിടിച്ചിരിക്കണ്ടേ വേറെ.
മിയാസേ എപ്പോ വന്നിരുച്ചേ? ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മള് തൃശ്ശൂർ ഏകദേശം തൃശ്ശൂർ എത്തി. അലേഹതായിരിക്കണം. അപ്പൊ എല്ലാവരും ഒന്ന് ടോയ്ലറ്റ് കയറാൻ വേണ്ടിട്ട് പോയിരിക്കാണ്. സിനു ഉണ്ട്, അളിയൻ, ഉമ്മ, സോഫിയൊക്കെ പോയിക്കണേ. ബാക്കിയുള്ളവര് ബാക്കിൽ വരുന്നുണ്ട്. അപ്പൊ എന്തായാലും ഇൻഷാ അള്ളാ ഒരു മണ്ട മുന്നേ നമ്മള് എത്തും. കാരണം ബ്ലോക്കൊന്നും വല്ലാതല്ല. ഇനിയിപ്പോ ഇവിടുന്ന് അങ്ങോട്ട് വിട്ടാനുള്ള പാടെന്താന്ന് അറിയില്ല കേട്ടോ. ബ്രോ എന്താ കഴിക്കാനുള്ളത്? നിങ്ങൾക്ക് എന്താ മതി? പൂരി ഉണ്ട്, ദോശ ഉണ്ട്, ഇഡ്ഡലിയൊക്കെ ഉണ്ടോ?
സാധാ ഇല്ല, കഴിഞ്ഞു പോയി.
വേറെന്താ ഉള്ളത്?
വേറെ മസാല ദോശ, പ്ലെയിൻ ദോശ, ഗീ റോസ്റ്റ്, പൂരി മസാല.
അത് പൂരി മസാല ആണോ?
സാധാ ദോശ.
സാധാ ദോശ ഉണ്ടോ?
തട്ട് ദോശ അതിനില്ല, പ്ലെയിൻ റോസ്റ്റ്.
ആ ഓ ആ പ്ലെയിൻ റോസ്റ്റ്.
ആ, പ്ലെയിൻ റോസ്റ്റ് മതി.
നിങ്ങൾക്കോ?
റോസ്റ്റ് എന്ന് പറഞ്ഞാൽ മറ്റേ റോളായിട്ട് വരുന്നത്.
റോൾ തന്നെ.
ഒരെണ്ണം.
രണ്ട് മൂന്നെണ്ണം മസാ ഒരു മസാല ദോശ, രണ്ട് പ്ലെയിൻ ദോശ. നിങ്ങൾക്ക് എന്താ? മസാല ദോശ ഉണ്ട്, പ്ലെയിൻ ദോശ ഉണ്ട്.
പറ, പോണോ?
നിങ്ങൾക്ക് എന്താ വേണ്ടി?
മസാല ദോശ
ഏ
ഫസ്റ്റ് ഓള് ആലോചിക്കട്ടെ. നിനക്ക് എന്താ വേണ്ട പറ, വേഗം ഇങ്ങോട്ട് വാ.
ഏ യാ ഉനക്ക് എന്നാ വേണം?
ദോശ, മസാല ദോശ.
ദോശ.
ദോശ, വെറും ദോശ,
ഒരു ദോശ,
മസാല ദോശ തരാം.
രണ്ട് മസാല ദോശ. അടാ സനാക്കോ?
സനാക്ക് ആ തിന്നൂല.
രണ്ട് എന്നാ ഒരു മൂന്ന് നെയ് റോസ്റ്റ്.
எனக்கு நெய் ரோஸ்டே போதும்.
സാറേ എന്താ പറയേ?
ഏതാ വേണ്ട ഫസ്റ്റ്? നെയ് റോസ്റ്റോ?
எனக்கு நெய் ரோஸ்ட்.
അവൾക്ക് നെയ് റോസ്റ്റ് മതി.
അണക്കോ?
ദോശ മാത്രമേ ഉള്ളൂ.
പൂരി ഉണ്ട്.
ഭൂരി ഭൂരി മതി.
ഭൂരി ഒരു സെറ്റ് പൂരി,
எனக்கு வேணாம்.
നിങ്ങളെന്താ സാപ്പിടണ? ദോശയോ? മസാല ദോശയോ സാധാ ദോശയോ?
எனக்கும் தோசை. எனக்கு சாதா தோசை. எனக்கு நெய் ரோஸ்ட். சாதா தோசை.
ഒരു സെറ്റ്
മസാല ദോശ.
நெய் ரோஸ்ட்.
പൂരി, ഒരു സെറ്റ് മസാല ദോശ.
ഒരു സെറ്റ്.
ഒരു സെറ്റ് അല്ലടാ, ഒരു ദോശ
ஏய்,
ഏ
പൂരി ഒരു സെറ്റ് വരും, ദോശ
ഒരു മസാല ദോശ, ഒരു പൂരി, ഇവിടെ രണ്ട് നെയ് റോസ്റ്റ്. നിങ്ങൾക്കോ?
சாதா தோசை. எனக்கு நெய் ரோஸ்ட்.
ഓക്കെ ഗായ്സ്, അങ്ങനെ നമ്മൾ കൃത്യസമയത്ത് തന്നെ നമ്മൾ ഇവിടെ എത്തി, എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ കൊച്ചിൻ എയർപോർട്ടിലാണുള്ളത്. അപ്പോൾ ഒരു മണിയാകുമ്പോഴേക്ക് കയറിയാൽ മതി എന്നാണ് നമ്മളെ ഇവരെ കൊണ്ടുപോകണ അമീർ, അതായത് ഇവരെ കൊണ്ടുപോകണ ആള് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അതിന് മുന്നേ ഉച്ചക്കുള്ള ഫുഡ് നമ്മൾ വാങ്ങി കൊടുക്കാൻ വേണ്ടിയിട്ടൊരു എന്ത് ഫുഡാ വേണ്ടത് ചോദിച്ചാൽ ബിരിയാണി വേണമെന്ന് ചോദിച്ചപ്പോൾ വേണ്ട, നാടൻ ചോറ് മതി എന്ന് പറഞ്ഞ്. അപ്പൊ ഇനി പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ടല്ലേ നമ്മളെ നാട്ടിലെ ഭക്ഷണം കിട്ടുക. അപ്പൊ എന്തായാലും നല്ല ഓണസദ്യ തന്നെ കഴിക്കാൻ വേണ്ടിയിട്ട് കയറ്റിയിട്ടുണ്ട്. ഓണസദ്യ അല്ല, ചോറ്. ഓക്കെ, അപ്പൊ എന്തായാലും സമയം പന്ത്രണ്ടേ കാലായിട്ടോ. ഏഹ് രണ്ടും കെട്ട സമയത്തായി. കാരണം കുറച്ച് മുന്നെയാണ് നമ്മള് ഉമ്മാക്ക് റോസ്റ്റും കാര്യങ്ങളൊക്കെ കഴിച്ചത്. അപ്പൊ ഇനി ആള് പറഞ്ഞ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ കഴിച്ചില്ലാന്നുണ്ടെങ്കിൽ പിന്നെ ക്ലാസ്സും ഇതൊക്കെ കഴിഞ്ഞ് എയർപോർട്ടിൻ്റെ ഉള്ളിൽ കയറുമ്പോഴേക്കും നേരം കുറേ ആവും. അപ്പൊ എന്തായാലും ഇനി വിശന്നില്ലെങ്കിലും കഴിച്ചോളി എന്ന് പറഞ്ഞിട്ട് ഉമ്മാനെ പിടിച്ചിരുത്തി കഴിപ്പിക്കണുണ്ട്. ബാക്കിയുള്ളവരും ഉള്ളിലുണ്ട്. അതായത് നിജാസും ഫാമിലി സൗഫിയും ഫാമിലി, ഞാനും ഫാമിലി, ഉമ്മയും ഫാമിലി എല്ലാവരും ഉണ്ട്. ഓക്കെ, അപ്പം എന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷം. കാരണം വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ലാതെ യാത്രയൊന്നും വലിയ ബുദ്ധിമുട്ടുകളില്ലാതെ നമ്മൾ കൊച്ചിയിൽ എത്തിയിട്ടുണ്ട്. കാരണം കുറച്ച് എന്താണ് തിരക്കുണ്ടെങ്കിലും, തിരക്ക് മീൻസ് വണ്ടിയിൽ കുറച്ച് തിരക്കാണെങ്കിലും നമ്മളെല്ലാവരും സേഫായിട്ട് വലിയ കുഴപ്പമൊന്നുമില്ലാതെ എത്തിട്ടോ. അപ്പം പിന്നെ എന്തായാലും നമ്മളൊരു ഒന്നര ആകുമ്പോഴേക്കും നമ്മൾ ഇവിടുന്ന് ഇറങ്ങും ഇൻഷാ അള്ളാ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ പിന്നെ നമുക്കവിടെ വലിയ പരിപാടി റോളൊന്നുമില്ല. എന്തായാലും എല്ലാവർക്കും വേണ്ടിയിട്ട് ഉമ്മ പ്രാർത്ഥിക്കാമെന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. ഇനി കൂടുതലൊന്നും ഞാൻ അതിനെക്കുറിച്ച് വീഡിയോ എടുക്കാനോ ഇതാക്കാനോ നിൽക്കണില്ല. ഓക്കെ, അപ്പം എന്തായാലും എൻ്റെ ലൈഫിലെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു ഉമ്മാനും വാപ്പാനൊക്കെ ഉമ്രക്ക് വിടണം എന്നുള്ളത്. എന്തായാലും ആ ഒരു ആഗ്രഹം ഇപ്പോൾ വാപ്പാനെ വിടാൻ പറ്റിയില്ലെങ്കിൽ വാപ്പാക്ക് വേണ്ടി ഉമ്മ പോയിട്ട് അവിടെ എന്തായാലും ഉംറ ചെയ്യട്ടെ. ഓക്കെ, എന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷം. കുറേ പേര് പറഞ്ഞ് ഉമ്മാൻ്റെ ഉമ്മ എന്താ ഇനി കുറച്ച് മതം വെച്ച് Noufal പൈസ ഉണ്ടാക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ അങ്ങനെ യൂട്യൂബിൻ്റെ പൈസ കൊണ്ടാണോ ഉംറക്ക് വിടണമെന്ന് വെച്ചത്. അങ്ങനെ ഞാനെവിടെ യൂട്യൂബിൻ്റെ പൈസക്കാണ് ഉംറക്ക് വിടണമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. ഇനി എന്ത് പൈസക്കാണെങ്കിലും അവിടെ എത്തിപ്പെടുക എന്നുള്ളത് അത് പടച്ചോനൊരു ഒരു വിളിയാളം വേണ്ടേ. ഏ അപ്പൊ പിന്നെ ഒരാൾ പോകുമ്പോൾ അതിന് നെഗറ്റീവ് കണ്ടുപിടിക്കല്ലാതെ വേറെ എന്തെങ്കിലുമൊക്കെ നോക്കി, അത്രേ ഉള്ളൂ എനിക്ക് പറയാൻ. പിന്നെ കൂടുതലൊന്നും നമുക്ക് പറയാനില്ല. എന്തായാലും ഒരു നേരെ പോയി വരട്ടെ. എന്തായാലും ആരെയും കട്ടിട്ടോ കൊന്നിട്ടോ മോഷ്ടിച്ചിട്ടോ വഞ്ചിച്ചിട്ടോ ചതിച്ചിട്ടോ ഒന്നുമല്ല ഞാൻ എന്തായാലും പറഞ്ഞു വിടണേ. നല്ലോണം അധ്വാനിച്ചിട്ട് തന്നെയാണ് ഞാൻ ഉമ്മാനെ പറഞ്ഞു വിടുന്നത്. അതുകൊണ്ട് എനിക്ക് എൻ്റെ ഇതിൽ നോക്കുമ്പോൾ എനിക്ക് ഒരുപാട് ഒരുപാട് സന്തോഷമാണ്. പിന്നെ ബാക്കിയുള്ളവരെ കാര്യം എനിക്ക് നോക്കേണ്ട ആവശ്യമില്ലല്ലോ. ഓക്കെ, അപ്പം എന്തായാലും ഇൻഷാ അള്ളാ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. എല്ലാവർക്കും ബൈ.
മൂന്നെണ്ണം കഴിച്ചു. എനിക്ക് എനിക്കറിയാം എപ്പോഴാണ് വിശന്ന് നോക്കാന്ന് അറിയില്ലല്ലോ.
എന്താ ചോറ്?
നല്ല നാടൻ ചോറ്,
ചോറ് സാമ്പാറ്,
രസം, ചമ്മന്തി,
തോരൻ, സാമ്പാർ, കാബേജ്, രസം, ചമ്മന്തി.
ഓണസദ്യ.
ഓണസദ്യ തന്നെ.
ഏ മീൻ മീൻ
ആ
പായസമുണ്ട്.
കിട്ടിയില്ലേ?
മീൻ വേണ്ടെന്ന് പറ.
മീൻ വേണം, മീൻ വേണം. സദ്യക്ക് മീൻ പെടൂല. പായസം ഉണ്ടോ? ഒരു പായസം കുടിച്ച് നോക്കാം. നല്ല രസമുണ്ട്.
എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട.
തൊട്ട് കുടിച്ച് നോക്ക്, രസമുണ്ട്.
ഏ ഞാൻ ജ്യൂസ് കുടിച്ച്.
ഏ മാങ്ങയിട്ട മീൻ കറിയൊക്കെ ഉണ്ട്, മീൻചാറുണ്ട്.
ഓ, ഇനി നിസ്കരിക്കാൻ കയറണ്ടേ?
നിസ്കരിക്കാൻ കാരണം നമുക്ക് ഇവിടെ അടുത്തൊരു പള്ളി ഉണ്ട് പറഞ്ഞു.
ഒരു മണി ആ
വരാം, പന്ത്രണ്ടര. ഇവിടെ നിന്ന് അഞ്ച് മിനിറ്റ് മതിയല്ലോ.
ഒരു ഒന്നര ആകുമ്പോഴേക്കും അവിടെ റിപ്പോർട്ട് ആക്കണം.
ആ നമുക്ക് ഇത് കഴിഞ്ഞ് നിസ്കരിച്ച് നേരെ കയറാം.
നമുക്കിപ്പോ ഇത് കഴിഞ്ഞാ കേറുള്ളൂ, പിന്നെ പള്ളിയില്.